അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഞാനിന്ന് ഒരു ഡേ ഇൻ my life എന്നും പറഞ്ഞുകൂടാ, ഒരു വീഡിയോ അപ്ലോഡ് ആക്കുകയാണ്. ഒരു ലെങ്ത് വീഡിയോ ആണ്. ഞാനിപ്പം കുറേയായിട്ട് വീഡിയോ ഒന്നും ഇടാറില്ല, ഷോർട്ട് വീഡിയോ ഒക്കെയാണ് ഇടാറുള്ളത്. അപ്പം ഞാൻ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം കേട്ടോ. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല ഇതിൽ. ഞാൻ ഒരു അടുക്കളയിലുള്ള കുക്കിങ്ങിൻ്റെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതിപ്പോൾ രാവിലെ തന്നെ ഞാൻ എണീറ്റ് എൻ്റെ എല്ലാ ഇതൊക്കെ കഴിഞ്ഞിട്ട് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ മുറ്റടിച്ച് തരാൻ വേണ്ടി പോയൊരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അടുക്കളയിൽ ഫുഡ് ഉണ്ടാക്കലും അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പം കുറേ ആയിട്ട് വീഡിയോ ഇടാതെ ഇട്ടിട്ട് ലെങ്ത് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ആയി. അപ്പം പിന്നെ ആ ഒരു ഇതുണ്ട്, സ്റ്റാർട്ട് ട്രബിളുണ്ട്. പിന്നെ അന്നൊക്കെ ഇങ്ങനെ ഇട്ടിരുന്നു, കണ്ടിന്യൂ ഇടുമ്പം ആ ഒരു ഇത് നമുക്കുണ്ടാവില്ല. കുറേ ഇടാതെ ഇട്ടപ്പം ഒരു ചടപ്പുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ മുറ്റൊക്കെ അടിച്ചേരി വന്ന് ഞാൻ പിന്നെ അന്ന് പൂരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം പിന്നെ കറിയൊന്നും ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടില്ല, ചിക്കനായിരുന്നു കറി. അപ്പോൾ പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ലല്ലോ, ഷോർട്ടിലൊക്കെ ഞാൻ കുറേ ഇട്ടിക്കണ് അങ്ങനെ. അപ്പം പിന്നെ പൂരി അങ്ങനെ ഇട്ടതൊന്നുമില്ല. അപ്പം ഞാൻ പൂരി ഇങ്ങനെ പരത്തി അത് ചുട്ട് ആ കാര്യങ്ങൾ, ചായ കുടിക്കണത്, പിന്നെ ചോറ്, ഉച്ചക്കത്തെ ലഞ്ചിൻ്റെ പ്രിപ്പറേഷന്. ഇതിപ്പം ചെറിയ മോള് ഇസ്ന മോള് നീറ്റ് വന്നിരിക്കുകയാണ് കേട്ടോ, പേരക്കുട്ടി. അപ്പം ഇങ്ങനെ ഓളെ ഇതാക്കി കൊണ്ട് നിൽക്കുകയാണ് ഞാൻ. പിന്നെ പൂരിയൊക്കെ പരത്തി വെച്ച് അത് ചുടുകയാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം പൂരിയൊക്കെ ചുട്ട് കഴിഞ്ഞ് പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ചിക്കൻ ഉണ്ടായപ്പോൾ ഞാനത് തേങ്ങ അരച്ചൊരു കറിയാണ് ആക്കിയത്.
കമ്പനിയിൽ ഓർക്ക് നേരെ പണിക്കാണ്, ട്രെയിനിങ് ഇല്ലല്ലോ.
ഞാൻ കുറേ 3-4 വർഷമായിട്ട് യൂട്യൂബ് തുടങ്ങിയ ആളാണ്. പിന്നെ കുറച്ച് അവിടെ ഇട്ട്, പിന്നെ അങ്ങനെ വ്യൂസൊക്കെ കുറവായപ്പോൾ പിന്നെ ചടച്ച്, പിന്നെ ഫോണ് കേടായി, അങ്ങനെയൊക്കെ ആയപ്പോൾ അതവിടെ ഇട്ട്. പിന്നെ 3 പേരമക്കൾ ആണ്, ചെറിയ ചെറിയ മക്കളാണ്. പിന്നെ ഒരു മോള് മൂന്നാമത്തെ പ്രസവിച്ചാൽ പിന്നെ അങ്ങനെ തിരക്കാണ് എപ്പോഴും. അപ്പം പിന്നെ അങ്ങനെയൊക്കെ ഇടാതായതാണ്.
അപ്പം ഞാൻ ചോറിന് ചായകുടിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ചോറിന് വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. ഇന്നലെ സ്കൂളിലെ ദിവസമായതുകൊണ്ട് അല്ലെങ്കിൽ പേരക്കുട്ടിക്ക് സ്കൂളിൽ രാവിലെ തന്നെ ചോറ് വെക്കലാണ്. അപ്പം പിന്നെ മത്തിയാണ്, കുഞ്ഞൻ മത്തിയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ സാമ്പാറാണ് കറി. മത്തി ഇങ്ങനെ കുരുമുളകിട്ട് വറ്റിച്ച് അങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാനെൻ്റെ ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മുഴുവൻ ഇതൊന്നും ഞാൻ ഇതിലിട്ടിട്ടില്ല. അങ്ങനെ പിന്നെ വെള്ളം തളിച്ച് അരിയൊക്കെ ഇട്ട് അതിൻ്റെ ഇടയിൽ പിന്നെ മത്തി ക്ലീൻ ചെയ്ത് അതൊക്കെ ആക്കിയാണ്ട് വെച്ച് അതിൻ്റെ ലാസ്റ്റ് ഭാഗമാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. പിന്നെ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ കുക്കറിലിടാണ്. പരിപ്പും വേവുള്ള സാധനങ്ങളൊക്കെ കുക്കറിലിട്ടുങ്ങാണ്ട് ഒന്ന് വിസിലടുപ്പിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പം മുരിങ്ങക്കായും വെണ്ടയ്ക്ക പച്ചക്കായ ഉരുളക്കിഴങ്ങ് ക്യാരറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഉള്ളി തക്കാളി പച്ചമുളകൊക്കെ അതിലിട്ടുങ്ങാണ്ട് അത് രണ്ട് വിസിലടുപ്പിക്കാമെന്ന് വിചാരിച്ച് വെള്ളം ഒഴിച്ച് അതിൽ പൊടികളൊന്നും ഇപ്പം ഞാൻ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയണ കാര്യമാണ്, ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നുമില്ല. അങ്ങനെ അപ്പോൾ ഞാൻ ഇട്ട് മൂടിയാനാണ് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടില്ലല്ലോ എന്നുള്ള ഓർമ്മ വന്നു. അപ്പം വീണ്ടും കുക്കർ തുറന്നുങ്ങാണ്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്യാണ്. അങ്ങനെ അത് വിസിൽ വന്നിട്ടോ. അപ്പം പിന്നെ തേങ്ങ അത് ഓഫാക്കിയിട്ട് അപ്പം തേങ്ങ വറുത്തരയ്ക്കാൻ വേണ്ടിയുള്ള തേങ്ങ വറുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം തേങ്ങയിൽ ഞാൻ ചുവന്നുള്ളി, വെളുത്തുള്ളി, ഉലുവ, പെരുംജീരകം, കറിവേപ്പിലൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് വറുത്തെടുക്കുകയാണ്. പിന്നെ കുറച്ച് കായപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. വറുക്കുമ്പോൾ അതിലേക്ക് ഇട്ടെടുത്തെടുക്കുകയാണ്. കായപ്പൊടി കുറച്ചൊന്ന് ഇതായിന് കട്ടായിന്. അപ്പോൾ ഞാനൊന്ന് നല്ല ഇളക്കിയാണ്ട് ഇട്ടെടുത്തതാണ്. പിന്നെ ഞാൻ കുക്കറൊക്കെ തുറന്നുകൊണ്ട് പിന്നെ അതിലേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്യാണ്. പിന്നെ കഷ്ണം വെണ്ടയ്ക്കയും മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാണ്ട് പിന്നെ അതിന് അധികം വേവില്ലല്ലോ, അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ വേവിക്കുകയാണ്. പിന്നെ ഉപ്പിട്ട് പോരാഞ്ഞപ്പോൾ ഒന്നും കൂടെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചതാണ് കട്ടിയായപ്പോൾ. പിന്നെ അത് കുറച്ച് അടച്ച് വെച്ച് വേവിച്ച് ഞാൻ വിസിൽ വെച്ചിട്ടില്ല. എന്ന് മുരിങ്ങക്കായ ഉടഞ്ഞാലൊരു ഇതില്ലല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചാണ്ട് അത് വേവിക്കുകയാണ്. അപ്പോൾ തന്നെ തേങ്ങ അരച്ച് വറുത്തച്ച തേങ്ങ ഒന്ന് അരച്ച് അതിൽ ഒഴിക്കാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പുളി പിഴിഞ്ഞ് ഒഴിക്കാനും മറന്നിട്ടുണ്ട്. അത് പിന്നെ ഞാൻ തേങ്ങ ഒക്കെ ഒഴിച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ പുളി അതിലേക്ക് ഒഴിച്ചത്.
ഇവിടെ ചെറിയ എൻ്റെ പേരക്കുട്ടിക്കും മക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് സാമ്പാറായാൽ. വലിയ മോന് ഷാദി മോന് പറഞ്ഞ മോനക്ക് നല്ല ഇഷ്ടമാണ്. അവന് എന്തിനൊക്കെ അത് പത്തിരിക്കായാലും പുട്ടുക്കൊക്കെ ആയാലും അവന് അത് തന്നെ കൂട്ടും. നല്ല ചോറ് നല്ല ഒഴിച്ച് കഴിക്കും ഓൻ സാമ്പാറായാലും ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ അതൊന്ന് കറി സാമ്പാറൊന്ന് വറവിടാൻ വേണ്ടി പോവുകയാണ്. ഉലുവയും കടുകും വറ്റൽമുളകും കരിവേപ്പിലൊക്കെ ഇട്ടാണ്ട് അതൊന്ന് വറവിടുകയാണ് കേട്ടോ. പിന്നെ അതന്നെ വെച്ചാണ് ആ ചട്ടിനെ അവിടെ വെച്ചിട്ടുണ്ടാണ്ട് ഞാൻ കാബേജ് ഉപ്പേരി ഉണ്ടാക്കുകയാണ്. പിന്നെ മഞ്ഞപ്പൊടിയും തേങ്ങ അതിലേക്ക് ആഡ് ചെയ്ത് അങ്ങനെ അതവിടെ അടച്ച് വെച്ച്. ഇൻഷാ അള്ളാ ഇനി വീഡിയോ ഒക്കെ ഇടാൻ ഞാൻ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ വെച്ചാൽ അങ്ങനെ വന്ന് നോക്കിയത് അവിടെ എന്താ പരിപാടി എന്ന്. മക്കളെ പേരക്കുട്ടികളാണ് രണ്ടാളും. TV ആണ്. അതിൻ്റെ ഇടയിൽ ഭയങ്കര പണിയുണ്ടാവും അവർക്ക് അവിടെ. പിന്നെ അടുക്കളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് പിന്നെ അടുക്കളൊക്കെ ക്ലീൻ ചെയ്യാൻ എന്ത് പിന്നെ കുളിക്കാനൊക്കെ ഉണ്ടായിരുന്നു. കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ വേണ്ടി പോയിട്ടോ.
ആ ചോറിന എന്താ വേണ്ടി?
അപ്പം പിന്നെ മക്കളൊറ്റക്ക് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവർക്ക് രണ്ടാൾക്കും കൊടുത്ത ടിവിയും കണ്ട് ഇരുന്ന് ചോറ് തിന്നുകയാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇട്ട് കൊടുത്തതാണ്. എന്നതിന് ശേഷം ഞാനും മോളും ഉള്ളു. ഇനി മോനില്ല. ഇനി മോന് എന്നൊരു എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഓൻ അതിന് പോയതായിരുന്നു.